ഞാൻ ഇന്നലെ അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തിക് എന്ന ദിക്റിന്റെ മഹത്വം ഞാൻ പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
യഥാർത്ഥത്തിൽ ആ ദിക്ർ എല്ലാവരും ചൊല്ലാറുണ്ട് എന്ന് ചിലർ മെസ്സേജ് അയക്കുകയുണ്ടായി.
എന്ന് യുകയുണ്ടായി.
നല്ല കാര്യമാണ്, അൽഹംദുലില്ലാ.
കാര്യമാണ്. അൽഹംദുലില്ലാ.
നമ്മൾ ഉസ്താദെ 25 കൊല്ലമായി ചൊല്ലണ്.
ചൊല്ലണം,
അങ്ങനെ ഓരോരുത്തർ ഉസ്താദെ ഞങ്ങൾ 35 കൊല്ലമായി ചൊല്ലണ്.
ചെല്ലണേ.
മാഷാ അല്ലാ, ഒരു നിസ്കാരത്തിന്റെ ശേഷവും അത് ഉപേക്ഷിക്കണ്ട.
രക്ഷിക്കേണ്ട
എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും അത് ചൊല്ലണം.
ശേഷവും ചൊല്ലണം
ഉസ്താദെ ഞാനത് ചൊല്ലാറുണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് ചില ആളുകൾ മെസ്സേജ് അയച്ചപ്പോൾ അവർ ചൊല്ലിയതിൽ ചില പാകപ്പിഴവുകൾ ഉണ്ട്.
എന്ന് പറഞ്ഞ് ഉണ്ട്.
അത് എന്താണ്?
എന്താണ്?
ചില ആളുകൾ ഉസ്താദെ ഇന്നി അല ഇന്നി എന്ന് പറഞ്ഞ ആ അംസ അവിടെ ഒഴിവാക്കിയിട്ട് ഇന്നി അല ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തിക എന്ന് പറയുന്നവരുണ്ട്.
ഒഴിവാക്കിയിട്ട് പറയുന്നവരുണ്ട്.
തെറ്റാണത്.
തെറ്റാണ്.
അതുപോലെ തന്നെ പല പിഴവുകളും അതിൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്,
ചില ആളുകൾ ചൊല്ലിയപ്പോൾ അതിലൊരുപാട് തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ അല്ലാഹുമ്മ അഇന്നി, അവിടെ തുടക്കത്തിൽ ഹംസ വേണം, അതിനുശേഷമുള്ള അക്ഷരം ഐനാണ്.
വേണം,
അഇന്നി അഇന്നി, എന്നെ സഹായിക്കണേ അല്ലാ, എനിക്ക് തൗഫീഖ് നൽകണേ അല്ലാ. എന്തിനാണ്? അലാ ദിക്രിക, നിന്റെ ദിക്ർ നിത്യമായി ചൊല്ലാൻ, നിന്റെ സ്മരണയിലായി കഴിയാൻ, നിന്റെ ഓർമ്മയിലായി കഴിയാൻ എനിക്ക് നീ തൗഫീഖ് നൽകണേ, എന്നെ നീ സഹായിക്കണേ അല്ലാ.
ചൊല്ലാൻ കഴിയാൻ
അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക, നിന്റെ നന്ദിയിലായി, നിനക്ക് അങ്ങേയറ്റത്തെ നിന്നോട് നന്ദിയുള്ള ഒരു അടിമയായി, നിനക്ക് ശുക്ർ ചെയ്യുന്ന ഒരു നല്ല ശാക്കിറായ ഒരു അടിമയായി എനിക്ക് ജീവിക്കണം. അതിന് എന്നെ നീ സഹായിക്കണേ അല്ലാ. വഹുസ്നി ഇബാദത്തിക്, അല്ലാഹുവേ നിനക്ക് നല്ല നന്മയാർന്ന ഇബാദത്തുകൾ ചെയ്യാൻ നീ എന്നെ സഹായിക്കണേ അല്ലാ. ഇതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം.
അതിന്റെ അർത്ഥം.
അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനോട് നിങ്ങളെ ഞാൻ ഇഷ്ടം വെക്കുന്നു, നിങ്ങളെ ഞാൻ ഹുബ്ബ് വെക്കുന്നു, വല്ലാഹി ഇന്നി ലഉഹിബ്ബുക്, നിങ്ങളെ ഞാൻ ഇഷ്ടം വെക്കുന്നു മുആദേ എന്ന് അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ട്, എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ഈ ദിക്ർ പതിവാക്കണം 5 വക്ത് നിസ്കാരത്തിന്റെ ശേഷവും.
തങ്ങള്
അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം?
അതിന്റെ അർത്ഥം
അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ഇഷ്ടം, ആ ഇഷ്ടം നിലനിർത്താനുള്ള ഏറ്റവും നല്ല വഴി, ആ വഴി ഈ ദിക്ർ ചൊല്ലലാണ്.
വഴി ചൊല്ലലാണ്.
അപ്പൊ അതിന് വലിയ മഹത്വമാണ്. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നമ്മൾ ഇഷ്ടമുള്ളവരാണോ ഹുബ്ബുള്ളവരാണോ? മുത്തുനബി നമ്മളെ ഇഷ്ടപ്പെടണോ?
ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ ഇഷ്ടപ്പെടണോ?
പറഞ്ഞാൽ പെടണോ?
ആ ഇഷ്ടപ്പെടാനുള്ള വഴികളിൽ ഒരു നല്ല വഴിയാണ് 5 വക്ത നിസ്കാരത്തിന്റെ ശേഷം ഈ ദിക്ർ ഒരു തവണ എല്ലാ ദിവസവും പതിവാക്കുക എന്നത്.
വഴികളിൽ ശേഷം ദിവസവും
അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
ചെയ്യട്ടെ.
വലിയ ഒരു ദുആയാണ്.
ദുആയാണ്.
ഞാനതിൻ്റെ കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് കടക്കണില്ല, സമയം അതിക്രമിക്കുകയാണ്. നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലുകയാണ്. അപ്പൊ ചെല്ലുന്ന സമയത്ത് എല്ലാവരും അക്ഷരങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ചെല്ലാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം.
ചൊല്ലുകയാണ്. സമയത്ത് എല്ലാവരും കൊണ്ട് ശ്രമിക്കണം.
ഏത് ദുആയായാലും ഏത് പ്രാർത്ഥനകളായാലും അതിൻ്റെ അക്ഷരങ്ങൾ വളരെ പ്രധാനമാണ് എന്ന് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടു.
ആയാലും അക്ഷരങ്ങൾ പ്രധാനമാണ്.